ഇവിടെ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. സ്വർണ്ണവിലയും ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണ വില മഴ പെയ്യുന്ന പോലെ സ്വർണ്ണവില കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് ഉറക്കനെ പറയേണ്ടി വരും. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, എന്താ ഒരു നെഗറ്റീവിലൂടെയാണ് ഗോൾഡ് അവസാനിപ്പിച്ചിട്ടുള്ളത് എന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ എന്താ നമ്മൾ സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. ഈ ആഴ്ചയിൽ തേങ്ങ മാങ്ങ എന്ന് പറയാതെ, ട്രേഡ് ടെൻഷൻ അത് ഉണ്ട് ഇത് ഉണ്ട് എന്ന് പറയാതെ പറയൂ, തെളിച്ച് പറയൂ, സ്വർണ്ണവില കൂടുകയാണോ കുറയുകയാണോ ഈ ആഴ്ച ചെയ്തേക്കാവുക എന്നുള്ള ഒരു ചോദ്യം. എപ്പോഴാണതുള്ളത്? ട്രേഡ് ടെൻഷൻസിൽ ഈസിനിങ് നടക്കുകയാണ്, US-ഉം ചൈനയും ടോക്സുകൾ നടത്തുകയാണ്. അപ്പോൾ പറയൂ, കൂടുകയാണോ കുറയുകയാണോ? അപ്പോൾ ഇന്ത്യയിൽ എന്താ പറഞ്ഞത്? ഒഴുക്കിനനുസരിച്ച് നീങ്ങാതെ ഇന്ത്യയിൽ വേറിട്ട രീതിയിലാണ് ഫോർകാസ്റ്റ് നടത്തിയത്. അതായത് ഈ ആഴ്ച സ്വർണ്ണവില കുറയാനാണ് ലോകം ഒരുവിധം ഒക്കെ പറയുന്നത്. കാരണം ടെൻഷൻ കുറഞ്ഞതുകൊണ്ട് തന്നെ സ്വർണ്ണവില എന്താ ഇടിയും. കഴിഞ്ഞ ദിവസങ്ങളിലും 3% കഴിഞ്ഞ ആഴ്ചയിലെ അവസാനങ്ങൾ ഇടിയുകയും ചെയ്തു. ഇൻ്റർനാഷണൽ ലെവലിൽ ചില റിപ്പോർട്ടുകളൊക്കെ 6%, പക്ഷേ എനിക്ക് കണക്ക് കൂട്ടിയപ്പോൾ 3% ഇടിച്ചില കേരളത്തിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇന്ത്യയിലിന് വേണ്ടി പറയുന്നത്, പക്ഷേ ഈ ആഴ്ചയിൽ ഇന്ത്യയിൽ ഉയരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ എന്ത് ചെയ്തു? മെല്ലെ മാർക്കറ്റ് തുടങ്ങി സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. അറിയാലോ, 520 രൂപയുടെ ഇടിച്ചിലാണ് ഗോൾഡിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരത്തിലേക്കാണ് പോയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും നമ്മൾ കാര്യം എന്താ, ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ് ഗോൾഡ്. തകർച്ചയിൽ നിന്ന് വൻ രീതിയിലുള്ള ഉയർച്ച എന്ന് പറയുന്നത്. അതായത് റബ്ബർ ബോളിനെ ഞാൻ പറഞ്ഞല്ലോ ഉപമ, ഒരു റബ്ബർ ബോളിനെ പിടിച്ച് വെള്ളത്തിൽ താഴ്ത്തി അങ്ങനെ ഉണ്ടാവും, അതേപോലെയാണ് ഗോൾഡിൻ്റെ അവസ്ഥ. അപ്പോൾ അത് ഉയരും. ആ റബ്ബർ ബോൾ എന്താണ് അല്ലെങ്കിൽ ഇടിയുന്ന സമയത്ത് വാങ്ങാൻ അവസരം ഉപയോഗിക്കുക എന്നല്ലാതെ ഗോൾഡ് മുകളിലേക്കാണ് പോകുക. കാരണം US-ഉം ചൈനയും ശരിക്കും China US trade tension easing എന്നൊക്കെ ഇവർ പറയുന്നുണ്ട് എന്നല്ലാതെ ഇതൊക്കെ ഇനി എന്താ അറിയോ, എത്രയോ സാധനങ്ങൾക്ക് മേലാണ് താരീഫുള്ളത്. ഇനി ഇങ്ങനെ ഓരോന്നൊക്കെ കൂട്ടിയും എന്താണ് കുറച്ചൊക്കെ ഉണ്ടാക്കി ഈ താരീഫുണ്ടല്ലോ കുറച്ചെടുക്കുക കൂട്ടിയെടുക്കുക. അപ്പോഴായിരിക്കും ജോബ്ലെസ് ക്ലെയിംസ്, ഒരാഴ്ചയിലെ എന്താ ജോബ് നഷ്ടപ്പെട്ടവരുടെ അല്ലെങ്കിൽ ജോബ് ഇല്ലാത്തവർ അവരുടെ ബെനിഫിറ്റ്സിന് ക്ലെയിം ചെയ്യുന്നതിൻ്റെ കണക്ക് വരിക. അല്ലെങ്കിൽ ഈ ആഴ്ച വരുന്നത് പോലെ നോൺ ഫാം പേറോൾ ഡേറ്റ, അടുത്ത ജോബ് ഡേറ്റ, എത്ര എത്ര കമ്പനികളിൽ നിന്നായിരിക്കും. അമേരിക്കൻ്റെ കണക്കാണിത് വരുന്നതെങ്കിലും ലോകത്ത് തന്നെ എത്രയെത്ര കമ്പനികളിൽ നിന്ന് ജോലിക്കാരെ പിരിച്ചുവിട്ടിട്ടുണ്ടാവും, ശമ്പളം കൂട്ടാതിരുന്നിട്ടുണ്ടാവും. പിന്നെ ഈ ആഴ്ച തന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും കൂടി വരാനുണ്ട്. അത് പിന്നെ പറയണ്ട, ഇൻഫ്ലേഷൻ ചിലപ്പം പൈസ ഉണ്ടായാലല്ലേ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും ചിലപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ. എങ്കിൽ കൂടിയും എല്ലാ നിലക്കും ഒരു സ്റ്റാഗ്ഫ്ലേഷൻ തന്നെ വന്നേക്കാം, ലോ ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷനും ഒരു മാന്ദ്യവും ഒക്കെ വന്നേക്കാം. അപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ് ഇത്. 2009-നേക്കാൾ നമ്മൾ, അതായത് 2008, 2009, 2011 കാലഘട്ടത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിച്ചിരുന്നത്. അതേപോലെ തന്നെ പാൻഡമിക്കിൻ്റെ ഒരു സമയമുണ്ടല്ലോ അതൊക്കെ. അപ്പോൾ പിന്നെ യുദ്ധങ്ങളൊന്നും അവസാനിക്കാത്ത അവസ്ഥ, റഷ്യ ഉക്രൈൻ യുദ്ധവും, പിന്നെ ഇറാനിൽ വേറൊരു ബ്ലാസ്റ്റാണ്, അത് കോൺട്രവേഴ്സി അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും തെളിഞ്ഞിട്ടില്ല, അത് അങ്ങനെ. പിന്നെ ഇസ്രായേൽ, ഗാസ, ലെബനോൻ, ആ യമൻ, ആ റീജിയൻസിലെ പ്രശ്നങ്ങൾ. പിന്നെ ഇപ്പോൾ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്ററാണ് പറയുന്നത്, നമ്മളങ്ങനെ അത്ര രീതിയിലൊക്കെ എടുത്താൽ മതി. എന്നാലും പറയാം, അവർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ഇന്ത്യയിൽ റോയിറ്റേഴ്സിലൊക്കെ കണ്ടതുകൊണ്ട് മാത്രമേ ഇന്ത്യയിൽ അത് ഇവിടെ നൽകുന്നുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു മിലിറ്ററി എന്താ ഇൻക്രൂഷൻ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ ലോകത്തോട് വിളിച്ച് പറയുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടക്കും, ഇതിന് 27 നിരപരാധികൾ കൊല്ലപ്പെട്ടല്ലോ തീവ്രവാദ ആക്രമണത്തിൽ. പറയുമ്പോൾ ഓരോ വാക്കും ശ്രദ്ധിച്ചാൽ അതിനും പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇന്ത്യ തിരിച്ചടിക്കാനുള്ള സാധ്യത പാകിസ്ഥാൻ നല്ലവണ്ണം ഭയക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനത്തെ വേറൊരു ടെൻഷനും ഉണ്ട് നാഷണൽ ലെവലിൽ. എന്തായാലും ഒരുപാട് നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. അതിലൊന്നും ഇതിനെക്കുറിച്ച് ഇനി പറഞ്ഞ് ഞാൻ വരുന്നില്ല കൂടുതലായിട്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലംസ് വേറെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗോൾഡ് എന്താവും, ഉയരും, ഭയങ്കരമായ രീതിയിൽ ഉയരും. അപ്പോൾ അതാണ് നമ്മൾ നോക്കേണ്ടത്, ഓരോ ടെൻഷൻ കുറഞ്ഞു എന്നല്ല നോക്കേണ്ടത്. അപ്പോൾ ഇനി ബുധനാഴ്ച വരുന്ന പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയും വലിയ തൊഴിൽ ഡാറ്റയായിട്ടുള്ള നോൺ ഫാം പേറോൾ ഡാറ്റ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഡാറ്റയും ഇങ്ങനെ ഗവൺമെൻറ് സെക്ടറിലുള്ള കണക്കാണ് അത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പ്രൈവറ്റ് സെക്ടറിലെ കണക്ക് വേറെയും വരലുണ്ട്, ADP റിപ്പോർട്ടുകൾ. പിന്നെ ഞാൻ പറഞ്ഞത് ജോബ്ലെസ് ക്ലെയിംസ് എല്ലാ ആഴ്ചയും വരലുണ്ട്, വീക്ക്ലി ജോബ്ലെസ്. അത് ഇതൊക്കെ എന്താവും നമ്മൾ മുൻകൂട്ടി കാണണം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇവരിനി ട്രേഡ് ആറ്റി ഉടക്കി എത്രയാ കൂട്ടിയത് അത്ര കൂട്ടൂല്ല, I mean നികുതി കൂട്ടിയല്ലോ താരീഫ്, അത് കുറക്കൂല. പിന്നെ ഈ ഒരു പ്രശ്നങ്ങൾ ആയിട്ടും മറ്റുള്ളതായിട്ടും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആക്കി ഒഴിച്ച്, അതുമാത്രമല്ല ഇവർ ഇതിൽ ഏറ്റവും വലിയ ബുദ്ധി വേറെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് ഇതിൻ്റെയൊക്കെ അപ്പുറം. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇവരെന്നെ താരീഫ് ഉണ്ടാക്കും, ഇവരെന്നെ എന്തുണ്ടാക്കും, ഇത് ടെൻഷൻ ഞങ്ങൾ സംസാരിക്കുന്നുണ്ടെന്ന് പറയും, ഇവരെന്നെ കുറച്ച് ഞങ്ങൾ സംസാരിക്കണില്ല എന്ന് പറയും. അതായത് ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ വലിയ രീതിയിലുള്ള ട്രേഡ് കളികൾ വേറെ, അതായത് അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ ഗോൾഡിനെ നിങ്ങൾ കാണരുതേ, ഗോൾഡ് ഇത്രയും ചീപ്പ് റേറ്റിലാണ് ഇപ്പോൾ കിട്ടുന്നത്, അതിങ്ങനെ താഴേക്ക് വരുന്നൊക്കെ കാണുന്നതിനെ വിട്ടിത്തരാം, അത് മുകളിലേക്ക് പോകും. 70,000 80,000 1 ലക്ഷവും 2 ലക്ഷവും ഒന്നും ശരിക്കും ഒന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഗോൾഡിൻ്റെ അണ്ടർ വാല്യൂഡാണ്. അപ്പോൾ അത് വേറെ കളികൾ. അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ട്രേഡ് ടെൻഷൻ ഞങ്ങൾ ഇഞ്ഞു ഞങ്ങൾ കൂട്ടി പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില എന്നല്ല, സ്വർണ്ണവില മുകളിലേക്ക് പോകുന്നത് മാത്രമല്ല, ഒക്കെ ആകെ താറുമാറായി മാറും.
അപ്പോൾ പറയും ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഞങ്ങൾ ഇതാണ്ട്, ഇപ്പോൾ ശരിയാവുന്നുണ്ട്, ഇപ്പോൾ ശരിയാവും, ഇപ്പോൾ ശരിയാവും. വേറെ ഏതോ ഒരു ഉപമ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. ഒക്കെ ഇപ്പോൾ ശരിയാവും, ഇപ്പോൾ ശരിയാവും, ഇപ്പോൾ ശരിയാവും പറയുമല്ലോ. അത് മെതിനെ ആ ചെറിയ സ്പാനർ എടുക്കുക അങ്ങനത്തെ ഓരോ പരിപാടികളെ അതിലുണ്ടാവുള്ളൂ. അല്ലാതെ ഇതെന്താവില്ല. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ ഉണ്ട്, ഒരട്ടം കൊടുത്ത് നമ്മൾ കൊടുത്തതും അതിന് റിട്ടാലിയേഷനും. അപ്പോൾ ഇതൊക്കെ എന്താ നമ്മൾ മനസ്സിലാക്കുക വെച്ചാൽ ഇത് ഉയരാനാണ് പോകുന്നത് എന്നുള്ളതാണ് ഇന്ത്യയിൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കറണ്ട് പോയി, ഇൻവെർട്ടർ ഓണാക്കട്ടെ, ആരും പോവല്ലേ, നിങ്ങൾ പോകില്ല എന്ന് എനിക്കറിയാം. ഇൻവേർട്ടറിൻ്റെ സ്വിച്ച് ഗായ്സ്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ 71,520 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ 71,520-നോട് നാളെ 800 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. ബാക്കി കാര്യങ്ങൾ വരാം. ഓക്കെ.